ദുആ ചെയ്തൂടെ? അപ്പൊ ഇൻഷാ അല്ലാഹ് സ്വർഗ്ഗം വേണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? വേണോ? അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ദുനിയാവ് മാത്രം രക്ഷപ്പെട്ടാൽ മതിയോ? ഏതും കൂടെ രക്ഷപ്പെടണം? ആഖിറം കൂടെ. അപ്പൊ ദുനിയാവും രക്ഷപ്പെടണം, ആഖിറവും രക്ഷപ്പെടണം. ഞാൻ പറയുന്ന മൂന്നായത്ത് പാരായണം ചെയ്താ ഇത് രണ്ടും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഒരു മൂന്നായത്ത് പറഞ്ഞു തരാം. ഈ മൂന്നായത്ത് പാരായണം ചെയ്താ ദുനിയാവും രക്ഷപ്പെടും, പറ കാക്കമാരെ, ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഈ മൂന്നായത്തെന്ന് പറയുന്നത് നീ പേടിക്കൊന്നും വേണ്ട. ഇനി ഇയാൾ വലിയ ബഖറയിലെ വല്ല ആയത്തും പറഞ്ഞാലോ, ഇത് മൂന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് പള്ളിയിലൊന്നും പോണമെന്നില്ല. ഈ മൂന്നായത്തുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാ. പക്ഷെ നമ്മൾ ഓതാറില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഓതുവോ? ഉറക്കപ്പറ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ ഇത്രയും കാരണം എനിക്ക് നല്ല വിഷമമുണ്ട് ഇന്നത്തെ വയതിന്. കാരണം എൻ്റെ ഉമ്മ ICU കിടക്കുക. അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. ഞാൻ സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് നല്ല വിഷമമുണ്ട്. കാരണം ഉമ്മായിക്ക് പെട്ടെന്ന് വയ്യാതെ ഞാൻ വയതിന് കയറുമ്പോൾ ഉമ്മാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി എന്ന് പറഞ്ഞു. അത് കുഴപ്പമൊന്നുമില്ല. അള്ളാഹു ആഫിയത്തും ദീർഘായുസും ശിഫയും കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാൻ പറഞ്ഞത് ഈ മൂന്നായത്ത് പാരായണം ചെയ്താൽ നമ്മുടെ ദുനിയാവ് ആഖിറവും രക്ഷപ്പെടും. ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യോ? ഏതാ ഈ മൂന്ന് ദുആ? നമ്മൾ മൂന്നായത്ത് നമ്മൾ പള്ളിയിൽ ദുആ ചെയ്യും അല്ലേ? റബ്ബ ദുആ പറയും. ഉസ്താദ്മാർ ദുആ ചെയ്യാറില്ലേ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പറയടോ, അങ്ങനെ ദുആ ചെയ്ത ദുആ നിർത്തണേ എങ്ങനാ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക. ആ തീർന്നോ? തീർന്നോ? എനിക്കതാ കേൾക്കേണ്ടത്. തീർന്നോന്നാ ഞാൻ ചോദിച്ചേ. ഇനി എന്താ പറയുന്നേ? സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. തീർന്നോ? തീർന്നോ? ഇനിയാ പറയേണ്ടത് തീർന്നോ? ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ അല്ലേ? സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇനി എന്താ? സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന അൽഹംദുലില്ലാഹ്. ഇത് മൂന്നായത്ത സൂറത്ത് സ്വാഫാത്ത്, യാസീൻ കഴിഞ്ഞ തൊട്ടടുത്ത സൂറത്ത്. ആ സൂറത്തിലെ മൂന്നായത്തുകളാണേത്? സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ ദുആ ചെയ്തതിന് ശേഷം ഈ മൂന്നായത്തുകൾ പാരായണം ചെയ്താൽ അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ.